കേരളം മുഴുവനായി ഒരു രക്ഷാദൗത്യത്തിലാണ്. wayanad ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയ ജീവിതങ്ങളെ കൈപിടിച്ചുയർത്തുകയാണ് നമ്മൾ മലയാളികൾ. കൈയും മെയ്യും മറന്ന നിരവധി രക്ഷാപ്രവർത്തകരാണ് wayanad ഇൻ്റെ മണ്ണിൽ ഈ എട്ടാം നാളും ദൗത്യത്തിൽ പങ്കെടുക്കുന്നത്. നിരവധി ജീവനുകളെ തിരികെ പിടിക്കുവാൻ സാധിച്ചുവെന്നത് ആശ്വാസകരമാണ്. ദുരന്തമുഖത്ത് നിന്ന് രക്ഷപ്പെട രക്ഷപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന നിരവധി ആളുകളുണ്ട്. അവരുടെ ഉള്ളിൽ വീണ ആ കറുത്ത ദിനം മറക്കാൻ അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ചും കുട്ടികൾ ഒറ്റപ്പെട്ടു പോയി എന്ന് കരുതുന്നവരും ഉറക്കമില്ലാത്ത രാത്രികളിലൂടെ കടന്നു പോകുന്നവരും ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നവരുമൊക്കെ നിരവധിയുണ്ട് ഇക്കൂട്ടത്തിൽ. ആരോഗ്യവകുപ്പ് മാനസികാരോഗ്യം വീണ്ടെടുക്കുവാൻ ഇത്തരക്കാർക്ക് കൗൺസിലിംഗ് നൽകുന്നുണ്ട്. സി പോസിറ്റീവിൽ ഇതേക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ പ്രമുഖ സൈക്യാട്രിസ്റ്റ് ഗീതു പാർവതി നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നുണ്ട്. മാഡം നമസ്കാരം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊക്കെ തന്നെ കൈകോർത്ത് ആ wayanad ദുരന്തമുഖത്തെ അഭിമുഖീകരിക്കുന്നവരുടെ കൂടെ നിൽക്കുകയാണ്. അവരെ ഒരു സാധാരണ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരിക അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമുക്ക് എങ്ങനെയാണ് അവർക്കൊരു മാനസിക പിന്തുണ നൽകുവാൻ സാധിക്കുന്നത്?
തീർച്ചയായിട്ടും ഇത് വളരെയധികം ബുദ്ധിമുട്ടേറിയ ദുർഘടമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് പോലുള്ള പ്രകൃതി ദുരന്തങ്ങളാണെങ്കിലും അതായത് വളരെ പെട്ടെന്ന് ഒരാൾക്ക് ഒരാളുടെ ജീവന് ഭീഷണിയാവുന്ന തരത്തിൽ ഉണ്ടാവുന്ന ദുരന്തങ്ങൾ, ഒരാള് ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷൻസ് എന്ന് പറയും. അത്തരത്തിലുണ്ടാവുന്ന ദുരന്തങ്ങൾ അതെങ്ങനെയൊക്കെയാണെങ്കിലും അത് മനസ്സിന് വല്ലാത്തൊരാഘാതം ആഘാതം തന്നെ ഏൽപ്പിക്കും. അപ്പം അത്തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ തന്നെ ആൾക്കാരിൽ അവരുടെ പ്രായഭേദമന്യേ ഒരുപാട് മാനസിക ക്ഷതങ്ങൾ ഏൽപ്പിക്കാൻ സാധ്യതയുള്ള ദുരന്തങ്ങൾ. അപ്പോ wayanad ടില് പ്രത്യേകിച്ചും നമുക്കറിയാം, തലേന്ന് വരെ ഫോണിൽ ചില വാർത്തകളൊക്കെ ഞാനും വായിച്ചിരുന്നു. തലേന്ന് രാത്രി കൂടെയും ഫോണിൽ കൂടെയും ഒക്കെ മറ്റ് ബന്ധുക്കളുമായിട്ടൊക്കെ സംസാരിച്ച ആൾക്കാരാണ് ഒറ്റ രാത്രി കൊണ്ട് ഒലിച്ചു പോകുന്നത്, ഇല്ലാതായി പോയത്, മരിച്ചു പോയത്. വളരെ ഒരു ഒരുപാട് ആൾക്കാർക്ക് പരിക്കോളോടെയെങ്കിലും അവര് രക്ഷപ്പെട്ട് ജീവൻ തിരിച്ചു കിട്ടിയ ആൾക്കാരുണ്ട്. എന്നാലും അവരുടെ സ്വത്തുക്കള്, അവരുടെ പ്രിയപ്പെട്ടവര് എല്ലാം തന്നെ നശിച്ചു പോയ അല്ലെങ്കിൽ അവരെല്ലാം പോയ ഒരു സിറ്റുവേഷനിലൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം ഇതില് ഉണ്ടാകുന്നത് നമ്മളൊരു അക്യൂട്ട് സ്ട്രെസ് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ മാനസിക ക്ഷതങ്ങൾ, കടുത്ത മാനസിക സംഘർഷങ്ങളാണ് ഇപ്പം അവരെ സംഘർഷങ്ങളിലൂടെയാണ് അവരിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത് പലതരത്തില് പ്രകടമാകാം, പലതരത്തിൽ പ്രകടമാകാം. ആദ്യത്തെ ഒരു ദുരന്തത്തിന്റെ ഞെട്ടലും ഒക്കെ മാറിക്കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ടായിരിക്കും പല പല ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. ഇപ്പം ചെറിയ കുട്ടികളിലാണെങ്കിൽ പ്രത്യേകിച്ച് അച്ഛനമ്മയൊക്കെ വേർപിരിഞ്ഞ് ചെറിയ കുട്ടികളിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കരച്ചിലുകള്, ഉറക്കത്തിൽ ഞെട്ടി ഉണരുക, ദുസ്വപ്നങ്ങൾ കാണുക, അവര് വല്ലാതെ ചെറിയ കാര്യങ്ങളിൽ പോലും ഞെട്ടുക, ചെറിയ ശബ്ദം കേട്ടാൽ പോലും ഞെട്ടുക, അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുറച്ചുകൂടെ വളർന്നു വരുന്ന കുട്ടികളിലേക്കാവുമ്പോ അല്ലെങ്കിൽ ഒരു കൗമാരപ്രായത്തിലുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ആഹ് അതും സാഹചര്യം അനുസരിച്ച് ഇത്തരത്തിലുള്ള ഉറക്കക്കുറവുകൾ ഉണ്ടാകാം, ഞെട്ടലുകൾ ഉണ്ടാകാം, വീണ്ടും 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 ആ ദുരന്തങ്ങൾ റീ എക്സ്പീരിയൻസ് ചെയ്യുന്ന പോലെ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന രീതിയിലുള്ള റീലിവിങ് എന്നൊക്കെ നമ്മൾ പറയും. ആ ഒരു ദുരന്തത്തിലൂടെ വീണ്ടും അവർ കടന്നു പോകുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ അവർക്ക് തോന്നാൻ സാധ്യതയുണ്ട്. ആഹ് പലർക്കാണെങ്കിലും ചില കുട്ടികൾക്കാണെങ്കിൽ അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ മരിച്ചുപോയി, ആഹ് അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവർ മരിച്ചുപോയി. അപ്പൊ അതിന്റെ ഒരു ലോസ്, അതിന്റെ ഒരു ആ വേർപാടിന്റെ ഗ്രീഫ്, ആ വേർപാട് മൂലം ഉണ്ടാകുന്ന ഗ്രീഫിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നീട് അങ്ങോട്ട് നമ്മള് അഡൽസിനെയും അല്ലെങ്കിൽ അതായത് നമ്മള് അഡൽസിനെയും പിന്നെ പ്രായമുള്ള ആൾക്കാരൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്കും അവർക്കും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകാം. അല്ലാത്ത ഉത്കണ്ഠ, ഉറക്കക്കുറവ്, നമ്മൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥ, എല്ലാം നഷ്ടപ്പെട്ടു പോയി, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ചിലർക്കാണെങ്കിൽ കുഞ്ഞു കുട്ടികളെ നഷ്ടപ്പെട്ടു പോകുന്നു, ചിലർക്ക് അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പം പ്രധാനമായിട്ടും ഇവിടെ നമ്മൾ കാണുന്ന എല്ലാ ഡിസോർഡേഴ്സും നമ്മൾ പൊതുവെ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വേർപാട് മൂലം ഗ്രീഫുമായിട്ട് ബന്ധപ്പെട്ട ഡിസോർഡേഴ്സ് ആയിരിക്കും കൂടുതലും കാണാൻ സാധിക്കുക. അപ്പം ഇവിടെ നമ്മളുടെ ഒരു കോൺട്രിബ്യൂഷൻ ആലോചിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ, ഇപ്പൊ പ്രത്യേകിച്ച് അവിടെ രക്ഷാപ്രവർത്തനത്തിന് എത്തിയത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആരോഗ്യവകുപ്പ് ഏകദേശം നൂറ് പേരിൽ കൂടുതൽ അടങ്ങുന്ന ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് ടീമിനെ അവിടെ അയച്ചിട്ടുണ്ടെന്നും അതിനകത്ത് ഓരോ ടീമിലും ഒരു സൈക്യാട്രിസ്റ്റും മറ്റ് psycho social workers, clinical psychologist, trained ആയിട്ടുള്ള മറ്റ് പ്രൊഫഷണൽസ്, മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസ് ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ അവർക്ക് എല്ലാവരിലും ചിലപ്പോൾ എത്തിപ്പെട്ട അവര് മെന്റൽ ഹെൽത്ത് ഹെൽപ്പ് ഡെസ്കുകളൊക്കെ തുറന്നിട്ടുണ്ട്. പക്ഷെ അവർക്കിപ്പോ എല്ലാവരുടെയും അടുത്ത് കടന്നു ചെന്ന് ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റി എന്ന് വരില്ല. അപ്പൊ പ്രത്യേകിച്ചും അവിടെ ഇപ്പോ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരായാലും രക്ഷാപ്രവർത്തകരായാലും മറ്റു വോളണ്ടിയേഴ്സ് ആണെങ്കിലും അവർക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ, അപ്പൊ അതിലേക്കാണ് ഞാൻ പ്രധാനമായിട്ടും കടന്നു വരുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത്തരത്തിൽ ഞാനിപ്പോ കുറച്ച് ലക്ഷണങ്ങൾ പറഞ്ഞു. അത്തരത്തിലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങളുള്ള ആരെയെങ്കിലും കാണുകയാണെങ്കിൽ തിരിച്ചറിയാൻ സാധിക്കണം. ദുരന്തമുഖത്ത് സാധാരണ സംഭവിക്കുന്നത് ആദ്യം നമ്മൾ ഈ എമർജൻസിയിലുള്ള അപകടത്തിൽപ്പെട്ടവരെ, മുറിവേറ്റവരെയൊക്കെ ഹോസ്പിറ്റലൈസ് ചെയ്യുക എന്നൊരു ഫേസ് ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നു ഏകദേശം. അപ്പം അടുത്തതായിട്ട് ഉള്ളത് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ, അമിതമായ ഉത്കണ്ഠയുള്ളവര്, ദുസ്വപ്നങ്ങൾ കാണുന്നവര്, ഉറക്കം കിട്ടാത്തവര്, മൂകമായിട്ട് ഏകാന്തമായിട്ടിരിക്കുന്നവര്, പെട്ടെന്ന് ടെൻഷനായി ആങ്സൈറ്റി ആയിട്ട് വെപ്രാളവും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളും കാണിക്കുന്നവര്, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക ക്ഷതത്തിൻ്റെതായോ വേർപാടിൻ്റെതായോ എന്തെങ്കിലും ഒരു ലക്ഷണങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വോളണ്ടിയേഴ്സ് ആണെങ്കിലും മാധ്യമ പ്രവർത്തകരാണെങ്കിലും അവരെ ഇത്തരം ഹെൽപ്പ് ഡെസ്കുകളിലേക്ക് എത്തിക്കാൻ അവരുടെ ഭാഗത്തുനിന്നൊരു ശ്രമം. അപ്പം ഞാൻ പറയുന്നത് നിങ്ങളായിട്ട് ഈ മറ്റു വോളണ്ടിയേഴ്സ് ആയിട്ടൊരു ഫുൾ സൈക്കോളജിക്കൽ സപ്പോർട്ട് ചിലപ്പോൾ കൊടുക്കാൻ സാധിച്ചെന്നിരിക്കില്ല. അപ്പം ഏറ്റവും നല്ലത് അവരെ ഐഡന്റിഫൈ ചെയ്യുക, തിരിച്ചറിയുക ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, അവർ നിങ്ങളോട് എന്തെങ്കിലും അവരുടെ പ്രശ്നങ്ങളോ പോരായ്മകളോ അല്ലെ അവരുടെ വിഷമങ്ങളോ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് കേൾക്കാം. അവര് പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. ആഹ് ഇക്കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായ ഒരു കാര്യം, ചില സന്ദർഭങ്ങളിലെങ്കിലും ചില സാമൂഹിക മാധ്യമങ്ങളിലായാലും അല്ലെങ്കിൽ ചില വാർത്താ മാധ്യമങ്ങളിലായാലും ഈ ആൾക്കാർ അവരുടെ നഷ്ടപ്പെടലിന്റെ കാര്യം പറയുന്നത് അത് അത് നമ്മളത് ടെലികാസ്റ്റ് ചെയ്യുന്നത്, റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവണത പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിനോട് ഞാൻ അത്ര യോജിക്കുന്ന ഒരാളല്ല. ചിലപ്പോ അവർ ആ ഒരു ടെൻഷനിൽ അന്നേരം പറയുന്നുണ്ടാകും. കാരണം അതവരുടെ ഏറ്റവും വ്യക്തിപരമായിട്ടുള്ള ദുഃഖങ്ങൾ അവർ ഷെയർ ചെയ്യുന്നത് ചിലപ്പോ അവർ പബ്ലിഷ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഒരു കാര്യത്തിൽ ഒരു പക്ഷെ അങ്ങനെയുള്ള കേസുകൾ വരുമ്പോ ഒരു അവരുടെ ഒരു കൺസെന്റ് അല്ലെ ഒരു സമ്മതം എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നൊരു അഭിപ്രായമുണ്ട്. ആഹ് പ്രമുഖ മാധ്യമങ്ങളെക്കാളും കൂടുതൽ ഈ സോഷ്യൽ മീഡിയയിലാണ് അത്തരത്തിലുള്ള പ്രവണത കൂടുതലും കണ്ടിട്ടുള്ളത്, ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഷെയർ ചെയ്യുന്നൊരു കാര്യം കണ്ടിട്ടുള്ളത്. മറ്റ് ചെറിയ യൂട്യൂബ് ചാനലുകളൊക്കെ അങ്ങനെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നൊരു അഭിപ്രായം. പിന്നെ നമ്മൾ വേറൊരു കാര്യം നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, അവരവരുടെ പ്രോബ്ലംസ് ഷെയർ ചെയ്യുമ്പം അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഒരുപാട് ചികഞ്ഞ് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നുണ്ട്. അതായത് നമ്മൾ ഒരുപാട് ഡീറ്റെയിൽസ് ആയിട്ട് എന്താണ് പറ്റിയത്, എങ്ങനെയായിരുന്നു, എന്തായിരുന്നു, അങ്ങനെ കൂടുതൽ ചോദിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എന്താണോ പറയാനുള്ളത് അവരത് തുറന്നു പറയട്ടെ. അപ്പൊ അത് നമ്മൾ സമാധാനമായിട്ട് നമ്മൾ അവരെ കേൾക്കുക, നമ്മൾ അവരെ കേൾക്കുക. പിന്നെ നമുക്ക് തോന്നുകയാണ് ഇവർക്ക് നമ്മളൊരു സപ്പോർട്ട്, നമ്മളങ്ങനെ നമ്മൾ നമുക്ക് സപ്പോർട്ട്, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചെറിയ നമുക്കറിയാം. ഇപ്പൊ തന്നെ നിന്ന നിൽപ്പില് വീടും സ്വന്തം സ്ഥലം പോലും ആ ഒരു നാട് തന്നെ ഇല്ലാതായി പോയൊരവസ്ഥയാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് നമുക്ക് ഇതെല്ലാം ശരിയാവും എന്നൊരു പാഴ്വാക്ക് പറയാൻ ഒരിക്കലും പറ്റില്ല. അപ്പം എന്തുകൊണ്ടും അവർക്ക് പറയാനുള്ളത് കേട്ട് കഴിഞ്ഞാൽ കഴിയുന്ന നമുക്ക് തോന്നുകയാണ് ഇവർക്ക് കൂടുതലായിട്ട് മാനസികമായിട്ടുള്ള സപ്പോർട്ട് ആവശ്യമാണ് എന്ന് ഇത്തരം വോളണ്ടിയേഴ്സിനോ മാധ്യമ പ്രവർത്തകർക്കോ രക്ഷാപ്രവർത്തകർക്കോ ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ അവരെ ഈ ഗവൺമെന്റിന്റെ ഹെൽപ്പ് ഡെസ്കുകളിലേക്ക് എത്തിക്കുക, അവരെ അങ്ങോട്ട് ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന മൂന്നാമത്തെ കാര്യം. അപ്പോ അവിടെ ശരിക്കും പ്രൊഫഷണൽസ് വരുമ്പം അവരുടെ അപ്രോച്ച് തീർച്ചയായിട്ടും വ്യത്യസ്തമായിരിക്കും. അവർക്ക് കുറച്ചുകൂടെ കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുക്കാൻ സാധിക്കും. ചില കേസുകളിലെങ്കിലും സിവിയർ ആയിട്ട് കടുത്ത സിംറ്റംസ് ഉണ്ടെങ്കിൽ ചില കേസുകളെങ്കിലും താൽക്കാലികമായിട്ട് ശാന്തമാകാനായിട്ട് ചിലപ്പോൾ മരുന്നുകളോ അങ്ങനെ എന്തെങ്കിലും വേണ്ടി വന്നെന്നിരിക്കാം. അപ്പൊ അതൊക്കെ പ്രൊഫഷണൽസ് ഡിസൈഡ് ചെയ്തോട്ടെ. നിങ്ങൾ അവരെ കാണുക, നിങ്ങൾ അവരെ കേൾക്കുക, നിങ്ങൾ അവരെ ഈ ഹെൽപ്പ് ഡെസ്കുകളിലേക്ക് എത്തിക്കുക. അതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്.
ഒരു മാനസികാഘാതം അത് ഒരു പക്ഷേ നമുക്ക് പെട്ടെന്നത് അവർക്ക് പ്രകടമാക്കാൻ പറ്റുമോ എന്നുള്ള ഒരു കാര്യമുണ്ട്. അവർ വളർന്നു വരുമ്പോഴാകുമോ ഈ ഒരു ഇത് പ്രകടിപ്പിക്കുന്നത്? അവരെ എങ്ങനെ നമുക്ക് കൂടുതൽ മാനസികമായി പിന്തുണ നൽകി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
തീർച്ചയായിട്ടും അതൊരു നല്ല ചോദ്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇത്തരത്തിലുള്ള നമ്മൾ സ്ട്രെസ് ഡിസോർഡേഴ്സ് എന്ന് പറയും, അല്ലെങ്കിൽ കടുത്ത ജീവന് ഭീഷണി, ജീവന് വരെ ഭീഷണിയാകാ ആയേക്കാവുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ഏതൊരാൾക്കും അത് പെട്ടെന്ന് ആ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സമയത്ത് മാത്രമല്ല, ഇപ്പം ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഒരു മാസത്തിലൊക്കെ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിലാണ് നമ്മൾ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്നൊക്കെ വിളിക്കും, പി ടി എസ് ഡി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പണ്ട് എനിക്ക് തോന്നുന്നു യുദ്ധഭൂമിയിലെ സൈനികരിലാണ് ആദ്യമായിട്ട് ഇത്തരം സിംറ്റംസ് പറഞ്ഞത്. അപ്പം ഇത് മുന്നോട്ട് നീണ്ടു നിന്നേക്കാവുന്ന ഒരു പ്രശ്നം തന്നെയാണ് പി ടി എസ് ഡി നിൽക്കുക. അതല്ലാതെ ഇപ്പം നഷ്ട ദുരന്തമുഖത്ത് ആൾക്കാരെ നഷ്ടപ്പെട്ടവരുണ്ട്, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിന്റെ ഒരു ഗ്രീവിങ് പ്രോസസ്സ് ഉണ്ട്. നമുക്ക് ഇപ്പം നമുക്കറിയാം, നമ്മൾക്ക് പ്രിയപ്പെട്ട ഒരാൾ വീട്ടിൽ മരിച്ചാൽ തന്നെ നമുക്ക് അതിന്റെ സങ്കടം കുറച്ചു കാലം നീണ്ടു നിന്നിരിക്കും. അപ്പം ഒരു ദുരന്തത്തിൽ ഒരു കുടുംബത്തില് ഒരുപാട് ആൾക്കാരെ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെയെന്ന് വെച്ചാല് ആ ഗ്രീവിങ് പ്രോസസ്സ് തന്നെ ഒരുപാട് കാലം നീണ്ടു നിന്നേക്കാം. പിന്നെ നഷ്ടം എന്ന് പറയുന്നത് വ്യക്തികൾ മാത്രമല്ല, അവര് അത്രയും കാലം കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ സ്ഥലം അല്ലെങ്കിൽ വീട്, ശരിക്കും ആ ഒരു ഭൂമി പോലും ഇല്ല എന്നൊരവസ്ഥയിലേക്കാണ് അവർ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പം അതൊക്കെ നീണ്ടു നിൽക്കാവുന്ന ഗ്രീവിങ് പ്രോസസ്സ് ആണെങ്കിലും അത് വേർപാടിന്റെ ദുഃഖമാണെങ്കിലും അത് നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പം അതൊരു കടുത്ത വിഷാദ രോഗത്തിലേക്കോ ഒക്കെ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോ ചെറിയ കുട്ടികളെ സംബന്ധിച്ച് അല്ലെ കൗമാരപ്രായക്കാരെ സംബന്ധിച്ച്, കുട്ടികൾക്കാണെങ്കിലും പേരൻസിനെ നഷ്ടപ്പെട്ട, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഒരവസ്ഥയുണ്ട്. അല്ലെങ്കിൽ കൗമാരപ്രായർക്ക് പ്രത്യേകിച്ചും അവരുടെയൊക്കെ തലച്ചോറ് ഡെവലപ്പ് ചെയ്യുന്നതേ ഉള്ളൂ. അവർക്ക് ഇതിനോട് പൊരുത്തപ്പെടാന്, അവർക്ക് ഭാവിയിൽ വിഷാദ രോഗങ്ങള്, മറ്റ് ഉത്കണ്ഠാ രോഗങ്ങള്, അത്തരം പ്രശ്നങ്ങളിലേക്ക് പോകാനും തീർച്ചയായിട്ടും റിസ്ക് ഉണ്ട്. അപ്പം ഈ ഒരു പ്രോസസ്സ് നമ്മളിപ്പോ ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ ഇപ്പൊ ഒരു എമർജൻസി ആയിട്ടൊരു സൈക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നത് പ്രത്യേകിച്ചും മെയിൻലി ഇത്തരത്തിലുള്ള ഒരു നീണ്ടു നിൽക്കുന്ന ഒരു വിഷാദത്തിലേക്കോ അല്ലെ നീണ്ടു നിൽക്കുന്ന ഒരു സ്ട്രെസ് ഡിസോർഡേഴ്സിലേക്കോ പോവാതിരിക്കാൻ, അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷെ നമ്മളിപ്പോ എത്ര സപ്പോർട്ട് കൊടുത്തെന്ന് പറഞ്ഞാലും ചിലരെങ്കിലും അതിലോട്ട് പ്രോഗ്രസ് ചെയ്യാനുള്ള റിസ്ക് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോ ആ റിസ്ക് നമ്മളുടെ ഒന്നും എന്താ പറയാ, നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇതിൽ എത്ര പേർക്ക് പോകും പോകാൻ സാധ്യതയുണ്ടോ ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ആ ഒരു നീണ്ടു നിൽക്കുമ്പോൾ അതൊരു ഓൺഗോയിങ് സപ്പോർട്ടൂടെ എനിക്ക് തോന്നുന്നു ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നായാലും മറ്റ് സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തു നിന്നായാലും ഉണ്ടാ ഉണ്ടാവേണ്ടതാണ്. പ്രത്യേകിച്ചും കുട്ടികളെയും കൗമാര കൗമാരപ്രായത്തിലുള്ളവരെയും സംബന്ധിച്ചിടത്തോളം. പിന്നെ പ്രായമായവർക്കാണെങ്കിലും അതിൻ്റെതായിട്ട് അഡ്ജസ്റ്റ്, പ്രത്യേകിച്ചും പ്രായമായവർക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ട് കാണാൻ സാധ്യതയുണ്ട്. അപ്പോ ചില കേസുകളിലെങ്കിലും നീണ്ടു നിൽക്കുകയാണെങ്കിൽ മറ്റ് തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സിലേക്ക് കടക്കേണ്ടി വരും. അവിടെയും ചിലപ്പോൾ മരുന്നുകളോ അല്ലെങ്കിൽ ലോങ് ടേം ആയിട്ടുള്ള തെറപ്പികളോ. ഇപ്പൊ കൗൺസിലിംഗ് എന്ന് പറയുന്ന കാര്യം ഒരു ഇമീഡിയറ്റ് സപ്പോർട്ടിന് കൊടുക്കുന്നതല്ലേ, വലിയ പ്രശ്നമില്ലാത്തവർക്ക് കൊടുക്കണം. ചില കേസസിൽ പേഴ്സിസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കതൊരു സ്ട്രക്ചേർഡ് ആയിട്ട് നമ്മൾ തെറപ്പി ആ ഒരു സിറ്റുവേഷനെ പറ്റി കൂടുതൽ അനലൈസ് ചെയ്ത് അതിനെ ട്രെയിൻഡ് ആയിട്ടുള്ള സൈക്യാട്രിസ്റ്റുകളോ സൈക്കോളജിസ്റ്റുകളോ തന്നെ ചികിത്സ നൽകേണ്ടതായിട്ട് വരും. എനിക്ക് തോന്നുന്നു അത് ഈ പുനരധിവാസത്തിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് എടുക്കുന്ന നടപടികളുടെ കൂട്ട കൂട്ടത്തിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും നടപടികളൂടെ എടുക്കും എന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.
ഈ നമുക്കറിയാലോ, അവർ ഒരു അവർ ഉറങ്ങിക്കിടന്നപ്പോഴുണ്ടായ ഒരു ദുരന്തമാണ്, ഒപ്പം കുത്തിയൊലിച്ചു വന്ന വെള്ളം. അപ്പോ ഇങ്ങനെ പോകുമ്പോൾ അവർ മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് അവർക്ക് ഉറങ്ങാൻ പേടി, അല്ലെങ്കിൽ ഈ വെള്ളം കാണുമ്പോൾ പേടി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളിപ്പം ഞാൻ മുമ്പ് പറഞ്ഞു ഒരു വാക്ക് പറഞ്ഞു പി ടി എസ് ഡി എന്നൊരു സംഭവം, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ, മാനസിക ക്ഷതം എന്നൊക്കെ പറയുന്ന കാര്യം. അപ്പം അതിനകത്ത് പ്രത്യേകിച്ചും ശ്രദ്ധിച്ചിരിക്കേണ്ട ചില ലക്ഷണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പം അവോയ്ഡൻസ് സിംറ്റംസ്, അതായത് ഉള്ള സിറ്റുവേഷൻ, അല്ലെങ്കിൽ പിന്നീടൊരു ഹൈ റേഞ്ച് ആയിട്ടുള്ള ഒരു ഏരിയയിൽ പോവുക, അല്ലെങ്കിൽ താമസിക്കുക, അല്ലെങ്കിൽ ഒരു പുഴയുടെ അടുത്തൂടെ പോകുമ്പോൾ താമസിക്കുക, പേടിക്കുക, അല്ലെ വെള്ളം, അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക, അത്തരം അവോയ്ഡ് ചെയ്യാനുള്ള ഒരു പ്രവണത അതിനകത്ത് ഉണ്ടായെന്ന് വരാം. ചെറിയ കാര്യത്തിന് പോലും പെട്ടെന്ന് വെപ്രാളവും ഉത്കണ്ഠയും വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായെന്ന് വരാം. അവര് പെട്ടെന്ന് ചെറിയ സൗണ്ട്, ഇപ്പം രാത്രിയിൽ എന്തോ സൗണ്ട് കേട്ടിട്ടാണ് പലരും ഉണർന്നത്. ഈ ഉരുൾപൊട്ടൽ തുടങ്ങുമ്പോ അതിന്റെ ഒരു കല്ലൊക്കെ ഒലിച്ചു വരുന്ന, കല്ലും മണ്ണൊക്കെ ഒലിച്ചു വരുന്ന സൗണ്ട് കേട്ടിട്ടാണ് പലരും. അപ്പൊ രാത്രിയിലൊക്കെ ഉറങ്ങാൻ കിടക്കുമ്പോ ചെറിയൊരു സൗണ്ട്, ചെറിയ നിലയനങ്ങുന്ന സൗണ്ട് കേട്ടാൽ പോലും അവര് ഞെട്ടി എണീക്കുക, ഉറക്കം കിട്ടാതിരിക്കുക, അത്തരത്തിലുള്ള നമ്മൾ ഹൈപ്പർ അറോസൽ എന്നൊക്കെ പറയും, ചെറിയ കാര്യത്തിന് പോലും ഞെട്ടുന്ന ഒരു സിംറ്റംസ് വരാൻ സാധ്യതയുണ്ട്. പിന്നീട് വേറൊരു കാര്യം എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും ഈ മെമ്മറീസ് മനസ്സിൽ, ഇപ്പം ഫ്ലാഷ് ബാക്സ് അല്ലെ റീലിവിങ് എന്നൊക്കെ പറയും, ആ ഒരു സിറ്റുവേഷനിലൂടെ വീണ്ടും വീണ്ടും കടന്നു പോകുന്ന പോലത്തെ ഒരു ഫീലിംഗ് വരിക, അല്ലെങ്കിൽ ദുസ്വപ്നങ്ങൾ, ദുസ്വപ്നങ്ങൾ വേറൊരു വലിയ ഫാക്ടറാണ്. ഉറങ്ങുമ്പോ രാത്രിയിൽ ഇതേ കാര്യം തന്നെ വീണ്ടും വീണ്ടും സ്വപ്നം കാണുക. അപ്പം ഇതിന് മരണത്തെ മുഖാമുഖം കണ്ട് അതിജീവിച്ചവരിൽ പലരുടെയും അടുത്ത ബന്ധുക്കളൊക്കെ മരിച്ചിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ദുരന്തത്തിന് ഇരയായവർക്ക് മാത്രമേ വരൂ എന്നില്ല. അവിടെ രക്ഷാപ്രവർത്തനത്തിന് എത്തിയ ഫസ്റ്റ് റെസ്പോണ്ടേഴ്സ് ആയിട്ട് ആദ്യം ഓടിയെത്തിയ ആൾക്കാരിലല്ലേ ഇത്തരം ഈ ട്രോമ നേരിട്ട് കണ്ട ആൾക്കാരിലും ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അല്ലാതെ ഇതിനകത്ത് ഒലിച്ചു പോയവർക്കോ അല്ലെ അതിന്റെ അത് അതിൽ നഷ്ടപ്പ നഷ്ടപ്പെടലുകൾ ഉണ്ടായവർക്ക് മാത്രമേ ഇത് വരാവൂന്നില്ല. ആർക്ക് വേണമെങ്കിലും ആ ദുരന്തമുഖത്തെത്തിയ ആർക്ക് വേണമെങ്കിലും, ചിലപ്പോൾ മാധ്യമ പ്രവർത്തകർക്ക് പോലും ഇത്രയും മാസായിട്ടുള്ള അത്രയും ആൾക്കാർ ഒരുമിച്ച് മരിക്കുന്ന ഒരു ദുരന്തം നേരിട്ട് കാണുന്ന ആർക്കും ഇത്തരത്തിലുള്ള സംഭവം ലക്ഷണങ്ങൾ വരാൻ റിസ്ക് ഉണ്ട് എന്നുണ്ട്. അപ്പം അത്തരത്തില് ഒരു ഭയമുള്ള ആൾക്കാര് ചിലപ്പം അതിനകത്തോട്ട് കൂടുതലായിട്ട് ഇൻവോൾവ് ആവരുത് എന്നും ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്. കാരണം അങ്ങനെയുള്ളവർക്കും P T S D symptoms വരാനുള്ള റിസ്ക് ഉണ്ട്. അവിടെ എത്തുന്നവർക്കും അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കും. പലരും രക്ഷാപ്രവർത്തനത്തിന് എത്തിയ പലരും ഷെയർ അവർ ഷെയർ ചെയ്ത സ്റ്റോറീസ് നമ്മൾ കേട്ടിട്ടുണ്ട്. ചെറിയ കുഞ്ഞിന്റെ ഡെഡ് ബോഡി വീണ്ടെടുക്കുക, അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരുടെ ഒരുമിച്ച് വീണ്ടെടുക്കുക. അപ്പൊ അത് കാണുന്നവർക്ക് എല്ലാം അത് താങ്ങാൻ പറ്റിയെന്നും വരണമെന്നില്ല. അവർക്കും ഈ സിംറ്റംസ് വരാനുള്ള ചാൻസ് ഉണ്ട്.
നമ്മളെ ആ ഒരു ദുരന്തം ഈ പറഞ്ഞതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ നമുക്കത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അത് നേരിട്ട് അനുഭവിച്ചവരുടെ ഒരു മാനസികാവസ്ഥ നമുക്ക് വിവരിക്കാവുന്നതിനപ്പുറമാണ്. ഇപ്പം നമ്മുടെ ആ ഒരു നാട്, കാരണം ആ അവർ അവർ അത്രയും നാള് ജനിച്ചു വളർന്ന നാട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയാണെന്ന്. തിരിച്ചവർ ആ ഒരു ദുരന്തം കഴിഞ്ഞ ആ ഒരു സ്ഥലം കാണുമ്പോൾ അങ്ങനെ അവരെ അവിടെ അവിടെ നിന്ന് മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടോ? അവർ തിരിച്ച് ആ നാട് കാണരുത് എന്നുണ്ടോ?
നമ്മളിപ്പോ അവിടെ കാണരുത് എന്നൊന്നും പറയില്ല. ഇപ്പം ഓരോ വ്യക്തികളും ഡിഫറെന്റ് ആണല്ലോ. ചിലർക്ക് അവിടെ പോണം, അവിടെ കാണണം എന്നുള്ള ആൾക്കാരുണ്ടാവും. ആഹ് അവരത് താങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ അതിന് കുഴപ്പമില്ല. ചിലരത് വേണ്ട, അത് അവോയ്ഡൻസ് ആദ്യം തൊട്ടേ എനിക്കതിന് കാണണ്ട എന്ന് പറയുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ, എനിക്ക് തോന്നുന്നു, ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. അപ്പം എന്താ പറയാ, ഞാൻ ഒരു സ്ട്രെസ്സിനോട് പ്രതികരിക്കുന്നു, അതേ സ്ട്രെസ്സിനോട് താങ്കൾ പ്രതികരിക്കുന്നത് രണ്ട് രീതിയിലായിരിക്കും. അത്തരത്തിലുള്ള ഇൻഡിവിജ്വൽ ഡിഫറൻസസ് അവിടെ ഉണ്ടാകും. അപ്പം ഒരിക്കലും നിങ്ങൾ പോവരുത്, കാണരുത്. ഇപ്പൊ ചിലർക്കെങ്കിലും എന്റെ കുടുംബത്തിലുള്ളവരെയൊക്കെ നഷ്ടപ്പെട്ട സ്ഥലം, ഞാൻ ജീവിച്ച സ്ഥലം എനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ തടയാനൊന്നും പറ്റില്ല. അതൊക്കെ ഒരു ഇൻഡിവിജ്വൽ ചോയ്സസ് ആണ്. പിന്നെ ആ ഒരു സ്ഥലം റീബിൽഡ് ചെയ്യുക, എന്തായാലും അതിന് അതിനുള്ള നടപടികൾ എനിക്ക് തോന്നുന്നു അത് കുറച്ചുകൂടെ ഒരു പുനരധിവാസത്തിന്റെ ഭാഗമായിട്ടുള്ളതായിരിക്കും. അല്ലെങ്കിൽ അവരുടെ റീഹാബിലിറ്റേഷന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് ആണ് അതിനകത്തൊക്കെ കുറച്ചുകൂടെ തീരുമാനങ്ങളൊക്കെ പറയുന്നത്.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം നമ്മളൊരു അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്, അവരുടെ എല്ലാ സപ്പോർട്ടും നൽകി നിൽക്കുന്നുണ്ട്. സാധാരണക്കാർ നമുക്ക് അവരുടെ കൂടെ നിൽക്കുക, ഒപ്പം അവർക്ക് എങ്ങനെയൊക്കെ നമുക്ക് അവർക്ക് മാനസിക പിന്തുണ നൽകാൻ സാധിക്കും?
ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെ ഞാൻ ഇവിടെ വീണ്ടും ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. നമ്മള് രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് ഇപ്പൊ അവിടെ റീഹാബിലിറ്റേഷൻ ഉള്ളത്. ഒന്ന് പ്രൊഫഷണൽസ് ഉണ്ട്, ഇപ്പം ഗവൺമെന്റ് അയച്ചതായാലും അല്ലാതെ സന്നദ്ധ സംഘടന സംഘടനകളുടെ പാർട്ടായിട്ടും കൗൺസിലിംഗ് സപ്പോർട്ടും സൈക്കാട്രിക് സൈക്കോളജിക്കൽ സപ്പോർട്ടും കൊടുക്കുന്നു. അവര് പ്രൊഫഷണൽസ് ആണ്, അവർക്ക് അറിയാം ട്രോമ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മള് നമ്മള് മാധ്യമ പ്രവർത്തകരെ അല്ലെങ്കിൽ വോളണ്ടിയേഴ്സ് അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു മാനസികമായ പ്രഥമ ശുശ്രൂഷ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയും. അതിന്റെ കാര്യമാണ് ഞാൻ തുടക്കത്തിൽ ഒന്ന് പറഞ്ഞത്, ജസ്റ്റ് മെൻഷൻ ചെയ്ത പോയത്. അതായത് ഈ പ്രശ്നങ്ങൾ നമ്മളിപ്പം കുറെ ലക്ഷണങ്ങൾ പറഞ്ഞു, ആ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ ആ കുറച്ച് പ്രശ്നങ്ങളോ ഉള്ളവരെ തിരിച്ചറിയുക, അവർക്ക് പറയാനുള്ളത് കേൾക്കുക, അവരെ കൃത്യമായിട്ട് ഇത്തരം സൈക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുക. ബാക്കി ഇത്രയും മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. തിരിച്ചറിയുക, അവർ പറയാനുള്ളത് കേൾക്കുക, അവരെ എത്തേണ്ട സപ്പോർട്ട് സൈക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കുന്ന സെന്റേഴ്സിലേക്ക് എത്തിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും സാധാരണക്കാരായിട്ടുള്ള മറ്റ് ആൾക്കാരെ പറ്റി, അതായത് പ്രൊഫഷണൽസ് അല്ലാത്തവരെ കൊണ്ട് സാധിക്കുന്ന ഏറ്റവും വലിയ കാര്യം. ട്രെയിൻഡ് അല്ലാത്ത ഒരാള് ചിലപ്പം കൂടുതലായിട്ട് കാര്യങ്ങൾ ചോദിച്ചാൽ അത് ലക്ഷണങ്ങൾ വഷളാകാൻ ഒരു റിസ്ക് ഉള്ളത് കൊണ്ടാണ് ഞാനത് എടുത്തെടുത്ത് പറയുന്നത്. നമ്മൾ കൂടുതൽ സൈക്കോളജിക്കൽ ഡീബ്രീഫിംഗ് എന്നൊക്കെ പറയും, ഈ സംഭവങ്ങളെ പറ്റി നമ്മൾ കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാല് ചില ആൾക്കാർക്കത് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ സാധാരണക്കാര് ശ്രമിക്കണം എന്നില്ല. അവര് തിരിച്ചറിയുക ഈ പറഞ്ഞ പ്രശ്നങ്ങൾ, അവർക്ക് എന്ത് പറയാനുണ്ടോ അതൊക്കെ നമുക്ക് കേൾക്കാം, അവരെ സപ്പോർട്ട് സെന്റേഴ്സിലേക്ക് എത്തിക്കുക, ബാക്കി പ്രൊഫഷണൽസ് തന്നെ നല്ല രീതിയിൽ അത് ഹാൻഡിൽ ചെയ്യും. അപ്പം എന്താ പറയാ, നമ്മൾ ഈ മറ്റ് പ്രഥമ ശുശ്രൂഷകൾ ഫസ്റ്റ് എയ്ഡ് പറയുന്ന പോലത്തെ ഒരു കാര്യം നമ്മൾ കാണുന്നു, മുറിവ് കഴുകുന്നു, കെട്ടിക്കുന്നു, മുറിവ് കെട്ടുന്നു, ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. അതുപോലെ ഫിസിക്കലായിട്ടുള്ള വൂൺസിന് നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ് മാനസികമായിട്ടുള്ള വൂൺസിനും നമ്മൾ ചെയ്യുന്നത്. നമ്മളവരെ തിരിച്ചറിയുന്നു, അവർക്ക് ഹെൽപ്പ് വേണമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു, അവർക്ക് പറയാനുള്ളത് കേൾക്കുന്നു, അവരെ എത്തേണ്ട അടുത്ത് എത്തിക്കുന്നു, ബാക്കി ട്രീറ്റ്മെന്റ് പ്രൊഫഷണൽസ് തന്നെ കൊടുക്കും. അതായിരിക്കും ഏറ്റവും ഉചിതം.
ശരി, അങ്ങനെ തന്നെ നമുക്ക് അവരെ എന്തായാലും നമുക്കവരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. എന്തായാലും അവർക്ക് വേണ്ട മാനസിക പിന്തുണയും ഒപ്പം എല്ലാ സപ്പോർട്ടും നൽകി നമ്മൾ അവരോടൊപ്പം ഒപ്പം നിൽക്കുകയാണ്. എന്തായാലും വളരെയധികം നന്ദി ഡോക്ടർ, ഈ ഇന്ന് സി പോസിറ്റീവിൽ അതിഥിയായി പ്രതികരിച്ചതിന്.
Thank you. Thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.